അല്ല, പിന്നെ എടുത്താൽ മതി, ചോദിച്ചിട്ടില്ല. 5 രൂപ മാത്രമേ ഉള്ളൂ.
ചോദില്ലേ.
വടക്ക് എങ്ങനെ വില എങ്ങനെ? മറ്റേ എല്ലാത്തിനും 5 രൂപയാണോ? എന്തൊക്കെ ഐറ്റം ഉള്ളത്? ആഹാ.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയ്ക്കടുത്ത ചെങ്ങമനാടാണ്. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ വർഷങ്ങളായിട്ട് ഇവിടെ ഈ വൈകുന്നേരം വട മാത്രം ഉണ്ടാക്കി വയ്ക്കുന്നുണ്ട്. ഏതെടുത്താലും 5 രൂപ മാത്രമുള്ളൊരു കടി. എന്തായാലും നമുക്ക് ആ ഒരു വിശേഷത്തിലേക്ക് പോകാം. ചേട്ടൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഒരു 35 വർഷമായി.
35 വർഷമായി അല്ലേ?
അതെ അതെ അതെ.
ആ, അന്ന് മുതലേ ഈ പൊരിപ്പ് മാത്രമേ ഉള്ളൂ.
ആ പൊരിപ്പ് മാത്രമേ ഉള്ളൂ. സ്കൂളിൽ പോകുന്ന സമയത്ത് സ്കൂളിൽ പോയി ചെന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് വൈകുന്നേരം ഇവിടെ കച്ചവടം ചെയ്യും.
അന്ന് ആരായിരുന്നു കൂടെ?
അന്ന് ഞാൻ എൻ്റെ കൂടെ ജ്യേഷ്ഠന് ഉണ്ടായിരുന്നു. ജ്യേഷ്ഠനും കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടിയായിരുന്നു കച്ചവടം.
അന്ന് മുതലേ ഈ ഒരു കടിയാണ്. അന്ന് എത്ര രൂപയായിരുന്നു?
അന്ന് 25 പൈസയ്ക്ക് തുടങ്ങിയത് ഒരു.
അന്ന് 20 വയസ്സിന് തുടങ്ങിയതാ.
ആ അതെ അതെ.
ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ 52 50 വയസ്സുണ്ട്. സ്കൂളിൽ പോയിട്ട് ഇവിടെ വന്നുകൊണ്ടാണ്, സ്കൂളിൽ പോയിട്ട് ഇവിടെ വന്ന് കച്ചവടം ചെയ്തുകൊണ്ടാണ് ഇത്രയും വർഷമായത്. അല്ലെങ്കിൽ ഇത്രയും വർഷം ആവത്തില്ല. അതെ,
അന്ന് മുതലുള്ള കസ്റ്റമറുകളാ.
അന്ന് മുതലുള്ള കസ്റ്റമറാണ്. അങ്ങനെ പലരും പലരും ഓരോന്ന് കഴിച്ചിട്ടുണ്ട്.
ചേട്ടാ, ഇത് കൊച്ചു കൈയാണോ ചേട്ടന്റെ?
അതൊന്നുമില്ല, വർഷങ്ങളായിട്ട് കയ്യിലെ അളവ് കറക്റ്റാകുമ്പോൾ അറിയാം.
ആണല്ലേ?
അതെ അതെ
കൊച്ചു കയ്യിലെ കൊച്ചു പിള്ളേർ ചെയ്യുന്ന കൊച്ചു വട, അത് കഴിക്കാൻ തന്നെ ടേസ്റ്റ് ആയിരിക്കും.
അതെ അതെ.
വലിയ വട വാങ്ങിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ആയിരിക്കും ഈ കൊച്ചു വട തിന്നുന്നത്. അപ്പൊ അതുപോലെ ഉള്ളിവടയുണ്ട്, മുളക് ബജിയുണ്ട്, എല്ലാം ഉണ്ട്.
ബജ്ജി, കാ ബജ്ജി, മുളക് ബജ്ജി നേരത്തെ ഇടാൻ പോകുന്നു.
ഇനി അടുത്ത ചെയ്തോണ്ടിരിക്കുകയാണ്.
അടുത്ത ഇനി വട ഇടാൻ പോകുക, ഉഴുന്ന് വട ഇടാൻ പോവുക.
ആ, എണ്ണയൊക്കെ ഡെയിലി മാറുമോ?
ഡെയിലി മാറും, ഡെയിലി മാറും.
ഡെയിലി മാറുന്നേ അല്ലേ?
അതാണ് അന്നൊന്ന് മാറും, അന്നൊന്ന്.
കേരയാണോ?
അല്ലല്ല, എൻഡോപ്പിൻ്റെ ആണ്.
എൻഡോപ്പിന്റെ. ഓക്കെ.
അന്നൊന്ന്
എന്തായാലും ഒരു ദിവസം ചെയ്യുന്ന ഫുള്ള് തീരുന്നുണ്ട്.
ആ തീർന്നുണ്ട്.
ചേട്ടാ, ഇത് ചായ ഒന്നും വെക്കാത്തെ?
ചായ എല്ലാം കൂടെ ഒരു ബുദ്ധിമുട്ട്. വൈകിട്ട് എല്ലാം ഇവിടെ വയ്ക്കത്തുള്ളൂ.
ആ,
പിന്നെ ചായയിൽ പൊരിപ്പ് കൊടുക്കും, പോകും.
ചായ ഇല്ലെങ്കിലും പൊരിപ്പ് മാത്രം കഴിച്ചിട്ട് പോകും ആൾക്കാര്.
ആ അതെ അതെ അതെ. അല്ലെ പാഴ്സൽ വാങ്ങിക്കുള്ളൂ.
പാഴ്സലാ പോകുന്നത്, ഏറ്റവും കൂടുതൽ പാഴ്സലാ പോകുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇവിടെ ഞാൻ കഴിക്കത്തില്ല.
കഴിക്കുന്നവരുമുണ്ട്, പാഴ്സൽ വാങ്ങുന്നവരുണ്ട്. വേറെ ഐറ്റങ്ങളൊക്കെ ഏത്തക്കപ്പം കൊണ്ടുവരുന്ന എല്ലാം തീർന്നു. ഇനി ഇവിടെ ഇനി ഇടാനുണ്ട്, ഇട്ടുകൊണ്ടിരിക്കുക. ഇനി അടുത്ത ഇടാനുണ്ട്.
ഇതെല്ലാം വീട്ടിൽ നിന്ന് തയ്യാറാക്കിക്കൊണ്ട് വരുന്നേ.
വീട്ടിൽ നിന്ന്. അതെ അതെ അതെ, വീട്ടിൽ നിന്നെല്ലാം അരച്ചോണ്ടിരുന്നു. കണ്ടോ? അതെ, വേണ്ട ബാക്കി.
വേറെ മതിയോ?
ഇവിടെ ചമ്മന്തി ഉണ്ടോ?
ഇല്ല, അതില്ല.
ചമ്മന്തി ഇതല്ലേ?
ഇല്ല. 60, 80 മതിയോ? 80 രൂപ, 16-നുണ്ട്. പിടിച്ചോണേ.
ഇവിടെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്നതാണ്. ഇത്ര ടേസ്റ്റോടെ കഴിക്കാൻ പറ്റുന്നൊരു കട ഇതിൻ്റെ അടുത്ത് വേറെ എങ്ങുമില്ല. വർഷങ്ങളായിട്ട് ഇവിടെ കട നടത്തിക്കൊണ്ടിരിക്കുന്ന ചേട്ടനാണ്.
ആ,
വില കുറച്ച് ഇത്രയും ചെറിയ കടികൾ കിട്ടുന്ന വേറെ കട ഇതിനടുത്ത് എങ്ങുമില്ല. ആ ഒരെണ്ണം കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ വീണ്ടും കഴിക്കാനായിട്ട് തോന്നും, കഴിച്ചുകൊണ്ടേയിരിക്കും ടേസ്റ്റ് കൊണ്ടിട്ട്.
എടുത്ത് കഴിച്ചുകൊണ്ടേയിരിക്കും. ആ
എല്ലാ ദിവസവും വൈകുന്നേരം മഴ സമയത്താണെങ്കിലും അല്ലാത്ത സമയങ്ങളാണെങ്കിലും ഒരു 6 മണിക്ക് ശേഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ ചെറിയ കടികൾ കഴിക്കാൻ പറ്റും. ചെങ്ങമനാട് ജംഗ്ഷനിലാണ് നമ്മളുടെ കട വരുന്നത്.
ചേട്ടാ, നാട്ടുകാരൊക്കെ നല്ല അഭിപ്രായമാണല്ലോ.
ആ അതെ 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 അതെ. അതാണ്ട് ഈ പോസ്റ്റിനകത്ത് ഈ കോമഡി ഫ്ലവേഴ്സ്.
അയ്യോ, ഇപ്പൊ അഭിപ്രായം പറഞ്ഞ കക്ഷിയാണല്ലോ അല്ലേ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അതെ.
ആ,
ആ ഇവരൊക്കെ വട കഴിക്കാൻ വന്നവരാ.
നിങ്ങൾ സ്ഥിരം കഴിക്കാൻ വരുന്നതാണോ?
ആ, ഞങ്ങളെല്ലാം കഴിക്കാൻ വരുന്നേ.
ആ, എങ്ങനുണ്ട്?
ആ, കൊള്ളാം, നല്ല നല്ല.
നല്ലതാ.
ആ, എല്ലാം നല്ല.
ആ, ഈ വൈകുന്നേരങ്ങളിൽ മാത്രമേ വരത്തുള്ളൂ നിങ്ങൾ കഴിക്കാൻ അല്ലേ?
ആ ആ, വൈകുന്നേരം നല്ല.
ആ,
വൈകുന്നേരം അപ്പൊ ഇതൊക്കെ ആവത്തുള്ളൂ.
നമ്മുടെ ഉള്ള പൈസക്ക് മുതലാവൂല്ലേ?
ഉള്ള പൈസ 5 രൂപയ്ക്ക് മുതലാവും.
ആ, കഴിക്കാനോ?
കഴിക്കാൻ നല്ലേ, എല്ലാം നല്ലേ.
കഴിക്കാനോ നല്ലതല്ലേ?
ആ, ഞാൻ വീട് അടുത്താ, വെട്ടിക്കവല.
നിങ്ങൾ വീടെവിടെ? ഇവിടെ അടുത്താണോ? ഇദ്ദേഹത്തെ കണ്ടോ? ഇദ്ദേഹത്തെ വീഡിയോ പോസ്റ്റാണ് ആ കാണുന്നത്. ഫ്ലവേഴ്സ്
ഫ്ലവേഴ്സിൽ കോമഡി ഉത്സവം.
കോമഡി ഉത്സവത്തില് എന്തോ അവതരിപ്പിക്കുന്നുണ്ടോ?
അതെ.
ഞാൻ മിമിക്രി ആർട്ടിസ്റ്റാണ്.
ആ, എന്തോ ഏത് നടനോ?
വോയിസ്, ആ നടന്മാരുടെ വോയിസ് ചെയ്ത് ഇമിറ്റേറ്റ് ചെയ്യും.
ആ, ഏതാ മെയിനായിട്ട്?
ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജഗതി ചേട്ടൻ്റെ ഒക്കെ വോയിസാണ്.
ജഗതി ചേട്ടൻ്റെ. ആ, അപ്പൊ ഒന്ന് പറയാം.
ജഗതി ചേട്ടൻ്റെ വോയിസ് ചെയ്യാം.
ആ
ഓക്കെ, ജഗതി ചേട്ടൻ്റെ പട്ടാളം എന്ന സിനിമയിലെ മദ്യപിച്ച് വരുന്നൊരു ക്യാരക്ടറുണ്ട്, അത് ചെയ്യാം.
ആ ആ,
ഭീകര പാദമുട്ട ഞെളിഞ്ഞിട്ട് നോക്കിയെന്നെ കൊതിപ്പിക്കാതെ എന്നെ പൊന്ന് വാട്ടർ ടാങ്ക് എവിടെ ഇതിന്റെ പുതിയ ടെമ്പററി പമ്പ് ഓപ്പറേറ്റർ ഇറങ്ങി വാടാ പണ്ട ടെമ്പററി ഓപ്പറേറ്റർ മോനെ.
അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു വർഷങ്ങളായിട്ട് കച്ചവടം ചെയ്യുന്ന ചേട്ടന്റെ കടയിലെ ഈ ഒരു വടയുടെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ തന്നെയാണ് ഫ്ലവേഴ്സ് കോമഡിയിൽ ആ ജഗതി ചേട്ടന്റെ സ്വരം എടുക്കുന്ന ചേട്ടന്റെ പേരെന്ന് പറഞ്ഞേ?
റോബിൻ.
റോബിൻ.
റോബിൻ,
റോബിൻ. വീടെവിടെ?
എൻ്റെ വീട് ഇവിടെ തന്നെ, ചെങ്ങമനാട്.
ഒരു സൗണ്ട് കൊടുന്ന് പറയാം.
കോഴിക്കോട് നാരായണ നായർ ചേട്ടൻ്റെ വോയിസ് ചെയ്യും.
ആ
അതായത് പട്ടാഭിഷേകം, ദൃശ്യം എന്ന സിനിമകളിലൊക്കെ നമ്പൂതിരി വേഷങ്ങളൊക്കെ ചെയ്തു വരുന്നത്.
ആ,
സദ്യപടങ്ങളെ ഗംഭീരായി. എന്താ വലിയടത്ത് മിണ്ടാത്തേ? അർമാടത്തിന് കുറഞ്ഞു പോയില്ലേ എന്നാ എന്റെ സംശയം. എന്തെങ്കിലും കുറവുണ്ടെങ്കിലേ അത് കുട്ടിയുടെ ഉപനയത്തിന് പരിഹരിക്കാമെന്ന് വെച്ച് കരുതിയിരിക്ക. പുന്നശ്ശേരി കുട്ടിയുടെ അന്നപ്രശ്നത്തിന്റെ സദ്യ ഗംഭീരായിരിക്കണോ? ചെങ്ങമനാട് വഴി പാസ് ചെയ്ത് പോകുമ്പോൾ ഈ കടികൾ, അല്ലെ 5 രൂപ കടികൾ കഴിക്കാനായിട്ട് മറക്കരുത്. ലൊക്കേഷൻ വരുന്നത് ചെങ്ങമനാട് ജംഗ്ഷനിൽ തന്നെയാണ്. ഓക്കെ,
ചെങ്ങമനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടാരക്കര, കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര ചെങ്ങമനാട്.
കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര ചെങ്ങമനാടാണ് നമ്മളുടെ ഈ കട നിൽക്കുന്നത്. ജംഗ്ഷനിൽ തന്നെയാണ്. ഓക്കെ, മുളക് ബജി, കാ ബജി, അതുപോലെ തന്നെ പരിപ്പോട, ഉഴുന്നോട എന്ന് വേണ്ടുന്ന ടേസ്റ്റോട് കൂടിയ കടികൾ കഴിക്കാം.
ഓക്കെ.
5 രൂപ മാത്രമേ ഉള്ളൂ.